പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ത്രിയേക ദൈവമേ സ്തുതിക്കുന്നു. ഈശോനാഥ, ഞങ്ങൾക്കിന്ന് ഇതാ ഒരു പുലർക്കാലം തന്നുണർത്തിയതിനായി സ്തുതിക്കുന്നു. ഈ നിമിഷം മുതൽ ദൈവത്തിൻ്റെ ആത്മാവായ പരിശുദ്ധാത്മാവ് ഞങ്ങളിൽ വസിക്കണമേ. ഈശോപ്പ, ഞങ്ങളിലെല്ലാവരിലും അവിടുന്ന് വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ. അവിടുത്തെ വരദാനങ്ങളാൽ ഞങ്ങൾ നടത്തുമാറാകണമേ. ഞങ്ങൾ മൂലം ആരും വേദനിക്കാൻ ഇടവരാതെ വണ്ണം ഞങ്ങളെ അവിടുന്ന് കരുതണമേ. ഞങ്ങൾ പോകുന്നിടങ്ങളിൽ എൻ്റെ കർത്താവ് കൂടെ ആയിരിക്കണമേ. ഞങ്ങൾ പോകുന്ന സ്ഥലങ്ങളിൽ ഞങ്ങൾക്ക് വേണ്ടി കർത്താവ് പ്രവർത്തിക്കണമേ. ഞങ്ങളുടെ നേരെയും ഒരു ശത്രുക്കളും നോട്ടം വയ്ക്കുവാനോ അടുത്തുകൂടുവാനോ ഇടവരാതെ വണ്ണം കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ നസ്രത്തിലെ തിരുക്കുടുംബം പോലെ ആക്കി മാറ്റണമേ. വരുവിൻ, നമുക്ക് കർത്താവിന് സ്തോത്രം ആലപിക്കാം. നമ്മുടെ ശിലയെ സന്തോഷപൂർവ്വം പാടി പുകഴ്ത്താം.